കോഴിക്കോട് ജില്ലയിൽ പൂക്കാടിനടുത്ത് റെന്റിന് സ്പേസ് നോക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ഷട്ടർ റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കാടുന്ന ഒരു നാനൂറ് മീറ്റർ തോരായി റോഡിൽ വന്നു കഴിഞ്ഞാലാണ് നമ്മളെ ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണ്ടേ? Follow me. നിലവിൽ ഈ ബിൽഡിംഗിൽ ബാക്കി വരുന്ന സ്പേസ് ആണ് മൂന്ന് ഷട്ടറുകൾ. അതിലൊന്നാണ് അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വിശാലമായ പാർക്കിങ്ങോട് കൂടി ഈ കാണുന്ന ഹാൾ. ഈ കാണുന്നതാണ് നിലവിൽ ഫസ്റ്റ് ഫ്ലോറിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എല്ലാവിധ ഫെസിലിറ്റീസോടും കൂടി പണി കഴിഞ്ഞത്. ഇവിടെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ എല്ലാവിധ പണിയും പൂർത്തിയാക്കിയിട്ട് ഒരു ജിം ട്രെയിനിങ്, അതുപോലെ ലാബ് അല്ലെങ്കിൽ കോച്ചിങ് സെന്റർ, എന്തിനും അനുയോജ്യമായ ഒരാളാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ എത്രയാണ് റെന്റിന് സ്പേസ് ആവശ്യം, അതിനനുസരിച്ച് ഇവിടെ മുതലാളി നിങ്ങൾക്ക് പാർട്ടീഷൻ ചെയ്ത് തരും. നിലവിൽ നമ്മൾ ഈ ബിൽഡിംഗിൽ സെക്കൻഡ് ഫ്ലോറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ക്രൂഷ്യ സെന്റർ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിലോ ഇവിടെ ഫിസിയോതെറാപ്പി സെന്റർ, തൊട്ടടുത്ത് തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, തൊട്ടടുത്ത് തന്നെ ബാങ്ക്. ഇത് ബിസിനസ് ചെയ്യാൻ അടിപൊളി ഓപ്പർച്യൂണിറ്റി ഈ മൂന്ന് ഷട്ടറിൽ ഞങ്ങൾ കൊണ്ടുവന്നത്. കാരണം നിങ്ങൾക്ക് ഒരു ഫാർമസി തുടങ്ങാം, അതുപോലെ കൂൾ ബാർ തുടങ്ങാം, അതുപോലെ റെസ്റ്റോറൻറ്റ് തുടങ്ങാം. നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബിസിനസ് എങ്ങനെയാണെന്ന് തുടങ്ങാൻ ആഗ്രഹം, അതിന് പറ്റിയൊരു മൂന്ന് ഷട്ടറുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് പാർക്കിംഗ്, വിശാലമായ പാർക്കിങ്ങോട് കൂടി ഇത് മെയിൻ ഹൈവേ സൈഡിൽ തന്നെയാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ബിസിനസ് തുടങ്ങണം, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ളത് നൈസിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് നേരെ മുതലാളിക്കന്നെ വിളിച്ച് ഡീലാക്കി കളി. ഒരിക്കലും ഇത് മിസ് ചെയ്യേണ്ട ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ കൊണ്ടുവന്നത്.